കേരളത്തിലെ ഏറ്റവും ചെലവേറിയ വാഹന നമ്പർ ലേലത്തിന് സാക്ഷ്യം വഹിച്ച് എറണാകുളം ആർ ടി ഓഫീസ്. അരക്കോടിയോളം രൂപയ്ക്ക് കൊച്ചി ആർ ടി ഓഫീസിൽ കീഴിൽ വരുന്ന ഫാൻസി വാഹന നമ്പർ ലേലത്തിൽ വിറ്റുപോയത്. K L zero seven D G zero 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 seven എന്ന വാഹന നമ്പറാണ് ലേലം വിളിക്കൊടുവിൽ വൻ തുകയ്ക്ക് വിറ്റുപോയത്. കൊച്ചിയിലെ സ്വകാര്യ കമ്പനിയാണ് ഫാൻസി നമ്പർ സ്വന്തമാക്കിയത്. സോഫ്റ്റ്വെയർ കമ്പനിയായ Litmus Seven System Consultant Private Limited ആണ് ഫാൻസി നമ്പർ സ്വന്തമാക്കിയത്. നാൽപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയാണ് K L zero seven D G zero zero seven എന്ന വാഹന നമ്പറിനായി കമ്പനി ചെലവഴിച്ചത്. അഞ്ചു പേരായിരുന്നു ലേലത്തിൽ പങ്കെടുത്തത്. ഫാൻസി നമ്പറിനായി ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസ് നൽകി ബുക്ക് ചെയ്തായിരുന്നു ലേലം വിളി അരങ്ങേറിയത്. ലംബോർഗിനി ഉറുസ് എസ് യുവിലാണ് K L zero seven D G zero zero seven എന്ന നമ്പർ പതിയുക. നാലര കോടിയോളം വില വരുന്ന വാഹനമാണ് ലംബോർഗിനി ഉറുസ് എസ് യു. അതേസമയം മറ്റൊരു ഫാൻസി നമ്പർ ഉയർന്ന വിലയ്ക്ക് ലേലത്തിൽ പോയിരുന്നു. K L zero seven D G zero zero one എന്ന നമ്പർ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വിറ്റുപോയത്. പിറവം സ്വദേശി തോംസൺ ആണ് നമ്പർ സ്വന്തമാക്കിയത്. ലേലത്തിൽ നാലുപേരാണ് പങ്കെടുത്തത്. കേരളത്തിൽ ഇതാദ്യമായിട്ടുള്ള ഫാൻസി നമ്പറുകൾ ലക്ഷങ്ങൾക്ക് വിറ്റുപോകുന്നത്. നേരത്തെ K L zero one C K zero zero one എന്ന നമ്പർ മുപ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്കാണ് വിറ്റുപോയത്. തിരുവനന്തപുരത്ത് സ്വദേശിയായ കെ എസ് ബാലഗോപാൽ ആയിരുന്നു നമ്പർ സ്വന്തമാക്കിയത്. എന്നാൽ നാൽപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയ്ക്ക് K L zero seven D J zero zero seven എന്ന നമ്പർ വിറ്റുപോയതോടെ ഇതിനായി ഇപ്പോൾ റെക്കോർഡ്.